ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ജീവിതത്തിൽ വിജയിക്കാൻ, നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ജീവിതം ഉണ്ടാകാൻ നമ്മൾ പുറത്ത് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അമ്പലങ്ങളിലും പള്ളികളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല ട്രെയിനിങ്ങുകളിലും ഒക്കെ പങ്കെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സാധ്യമാവുന്നുണ്ടോ? സാധ്യമാവുന്നില്ലെങ്കിൽ നിങ്ങളൊരു വലിയ സത്യം മനസ്സിലാക്കണം. ഇതെല്ലാം സാധ്യമാക്കി തരുന്ന പവർ നിങ്ങളുടെ അകത്താണുള്ളത്, നിങ്ങളിലാണുള്ളത്. നിങ്ങളുടെ അകത്തിരിക്കുന്ന ഈ പവറിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വ്യർത്ഥമായിരിക്കും. ഈ ഭൂമിയിലെ ഒരു സിസ്റ്റത്തിൽ, പാരമ്പര്യത്തിൽ, സംസ്കാരത്തിൽ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ പിൻതലമുറയിൽ നിന്ന് കിട്ടിയ ആ രീതിയിലുള്ള ഒരു ജീവിത രീതിയിൽ നമ്മളുടെ ഈ ഫിസിക്കൽ ബോഡിനെ പരിപോഷിക്കാൻ കഷ്ടപ്പെടുന്ന ജീവിതം, അധ്വാനിക്കുന്ന ജീവിതം, പണമുണ്ടാക്കുന്ന ജീവിതം, ഇങ്ങനെയെല്ലാം ശ്രമിച്ചിട്ട് അതിലുണ്ടാകുന്ന ഫെയിലിയറും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ച് മരണം വരെ ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ പോയി നമ്മൾ ജീവിച്ച് മരിക്കുന്ന ഒരവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ ഈ ജന്മം തന്നെ നമുക്ക് പാഴായി പോകും. എന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ നിങ്ങൾ അറിയുകയും ആ ശക്തിയുടെ പവർ അനുഭവിക്കുകയും ചെയ്താണ് ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ദുരിതങ്ങളും പ്രശ്നങ്ങളും മാറുകയും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. അതിന് നമ്മളുടെ അകത്തേക്ക് നോക്കണം. ആ അകത്തേക്ക് നോക്കുമ്പോൾ നമ്മളെന്താണെന്ന്, നമ്മളുടെ പവർ എന്താണെന്ന് മനസ്സിലാവും. പിന്നെ എങ്ങനെ ആ പവർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെ ആ പവറിനെ ഉപയോഗിക്കുന്ന രീതിയിലുള്ളൊരു ജീവിത രീതി നമ്മുടെ ലൈഫിൽ വളരെയധികം അത്ഭുതങ്ങളുണ്ടാക്കും. കാരണം ജീവനുള്ള ഒറ്റ കാരണത്താൽ നിങ്ങളുടെ ഇന്നർ സൈഡ് ഒരു പവറുണ്ട്. ഈ പവർ ഉപയോഗിക്കപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ് ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ കമൻ്റ് ഇടാൻ ചോദിക്കാം, അപ്പോൾ താങ്കൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ നേടിയെന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും എൻ്റെ കഴിഞ്ഞകാല ജീവിതം നോക്കിയാൽ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ അധികം. കാരണം അത്രയും താഴെ പോയതാ കടക്കിണി മൂലം. 200-ന് മേലെ ആൾക്കാർക്ക് പണം കൊടുക്കാണ്ടായിരുന്നിട്ട് നിക്കക്കളിയില്ലാണ്ട് നാട് വിട്ടുപോയതാ. പല സ്ഥലത്ത് അലഞ്ഞിരിഞ്ഞ് നടന്നതാ, വിശന്നിട്ട് തെണ്ടിയിട്ടുണ്ട്, കടത്തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. 200-ന് മേലെ ആൾക്കാരുടെ അസഭ്യം ടോർച്ചറിങ് എന്നെ ഭൂമി പിളർന്ന് താഴത്തോട്ട് പോകുന്ന രീതിയിലുള്ള അവസ്ഥയിലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് 3 തവണ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിൽ പോയി.
എന്നാൽ എന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എൻ്റെ അകത്തുള്ള പവർ എന്താണെന്നുള്ള അന്വേഷണത്തിലേക്ക് എത്താൻ കാരണം എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നു, അതിൻ്റെ പുറകെ പോയതാ. ആ പുറകെ പോയെന്ന് ഞാൻ കണ്ടെത്തിയത് എൻ്റെ അകത്തിരിക്കുന്ന പവറില്ല. ആ പവറിനെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചത്. അതുകൊണ്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. ഒരു ചാരിറ്റി മൈൻഡോടുകൂടി, ഒരു ഫീസ് ലക്ഷ്യം വെക്കാതെ, പണത്തിനെ ഫോക്കസ് ചെയ്യാതെ ഞാൻ അനുഭവിച്ച സത്യങ്ങൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ഞാനൊരു ട്രെയിനിങ് ചെയ്യുകയാണ്, യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. ഈ ട്രെയിനിങ്ങിന് നിശ്ചിത ഫീസില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ, കടക്കണിയിലാണെങ്കിൽ, എത്ര വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. എന്നാൽ ഒരു മാസം 100 രൂപ പോലും അടക്കാൻ നിവൃത്തിയില്ലാത്തത്ര അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഒരു ഫീസും അടക്കാതെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇതിന് നിശ്ചിത ഫീസ് വെക്കുകയില്ല, പിന്നീട് ഫീസ് കൂട്ടുകയില്ല. ഇതൊരു ചാരിറ്റി മൈൻഡിൽ മറ്റുള്ളവർക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യാം. കാരണം അത്രയും അവസ്ഥയിൽ ഞാൻ പോയതുപോലെ ഇന്നും അതിലും വലിയ അവസ്ഥയിലും അല്ലാത്ത അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന പല മനുഷ്യരും ഈ ഭൂമിയിലുണ്ട്. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ ജീവിതം തന്നെ അധികമാണ് എന്ന് ഞാൻ പറഞ്ഞ അവസ്ഥയിൽ പോകുന്ന എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ള ഒരു മനോഭാവത്തിലൂടെ ഈ പ്രപഞ്ചശക്തി തന്നെ എനിക്കങ്ങനെ ഒരു പ്രേരണ നൽകിയിട്ട് ആ പ്രേരണ പ്രകാരം മാത്രം പോകുന്നൊരു ക്ലാസ്സാണ്. അതുകൊണ്ട് ഫീസ് ഓർത്താരും വിഷമിക്കേണ്ട. ഫീസില്ലാത്തവർക്ക് സൗജന്യമായിട്ട് പങ്കെടുക്കാം. എത്ര കാലം വേണമെങ്കിലും ഈ ട്രെയിനിങ് ഇങ്ങനെ പോകും. ആഴ്ചയിൽ ഒരു ദിവസം 45 മിനിറ്റ് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് ഈ ക്ലാസ് പോകുന്നത്. ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ പേര് സ്ഥലവും മാത്രം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് അയക്കുക. ആരും ഡയറക്റ്റ് കയറി വിളിക്കരുതെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ട്രെയിനിങ്ങായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അതിൻ്റേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ഫോൺ വിളിച്ചാലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര് സ്ഥലവും ടൈപ്പ് ചെയ്താൽ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ഗ്രൂപ്പിൽ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേര് സ്ഥലവും ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എത്ര വലിയ കൊടിയ പ്രശ്നത്തിലാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം കരകയറാനും നിങ്ങളുടെ പവറിനെ അനുഭവിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം ജീവിക്കാനും മരണം വരെ സക്സസ്സിലും സമാധാനത്തിലും ജീവിക്കാനുള്ള ഒരു അവസരത്തിലേക്ക് എത്താൻ ഒരുപക്ഷെ പ്രപഞ്ചശക്തി തരുന്ന ഒരു ക്ലാസ്സായിരിക്കാം ഇത്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കരുത്. മെൻ്റലി ബാധിക്കരുത്, ജീവിതത്തിൽ ബാധിക്കരുത്, ജീവൻ തകർക്കരുത്. അതിനെല്ലാം കരുത്തോടെ മാനേജ് ചെയ്ത് പവർഫുള്ളായിട്ടുള്ള എല്ലാ ദിവസവും സമാധാനത്തോടെ ഉറങ്ങുന്ന, സാമ്പത്തികമായിട്ട് ഉയർച്ചയിൽ പോകുന്ന, ജീവിതത്തിൽ സുഖസൗകര്യങ്ങളുള്ള ഒരു ജീവിതം ജീവനുള്ള ഏതൊരു മനുഷ്യനും സാധ്യമാണ്. ഒരിക്കൽ കൂടി നിങ്ങളേവരെയും എൻ്റെ ഈ ഒരു യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.